ഹായ് എവരിവൺ, ഓണത്തിന് പൈങ്കിളിയുടെ അംഗനവാടിയിലേക്ക് ഞാൻ പായസമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞതുകൊണ്ടും ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് ചോദിച്ചതുകൊണ്ടും ഒരു വീഡിയോ ആക്കിയിടുന്നു കേട്ടോ. ആസ് യൂഷ്വൽ തേങ്ങാപ്പാലും ശർക്കരപ്പാനിയും റെഡിയാണ്. ചെറിയ അടയും വലിയ അടയും ഞാൻ എടുത്തിരുന്നു. വേവിച്ച കടലപ്പരിപ്പും സാവുനരിയും ചേർത്ത് അത് വേവിച്ച് ഞാൻ മൂടി വെച്ചു. പിന്നെ അത് നന്നായിട്ട് കഴുകി ഊറ്റിയെടുത്തു. വേവിക്കുമ്പോൾ നമ്മൾ ഒട്ടി പോകാതിരിക്കാൻ ഇത്തിരി വെളിച്ചെണ്ണ പാർന്നിരുന്നു കേട്ടോ. അട ഊറ്റി വെച്ച ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നമ്മൾ വേവിച്ച കടലപ്പരിപ്പും അതൊക്കെ ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടോ. അടുത്തതായി ഞാൻ ദാ നെയ്യാണ് എടുക്കുന്നത്. നെയ്യും ഒരിത്തിരി ഡാൽഡയും കൂടി ഞാൻ ചെമ്പിലേക്ക് ചേർത്ത ശേഷം നമ്മുടെ തേങ്ങാക്കൊത്ത് വളരെ ചെറുതായി അരിഞ്ഞതിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അതിനുശേഷം അണ്ടിപ്പരിപ്പ് ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് നിലക്കടല ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വേവിച്ച് ഊറ്റി വെച്ച കടലപ്പരിപ്പും കൂടി ഇട്ട് നന്നായി ഞാൻ ഫ്രൈ ചെയ്തു. ശേഷം ലാസ്റ്റ് നമ്മുടെ കഴുകി വെച്ച ഉണക്കമുന്തിരിയും കൂടി അതിലിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നു. മുന്തിരിയൊക്കെ നല്ല വീർത്ത ശേഷം ഇതെല്ലാം കൂടി ഞാൻ പ്ലേറ്റിലേക്ക് ഊറ്റിയെടുത്തു കേട്ടോ. എല്ലാം കൂടി മൊത്തത്തിലായപ്പം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ബാക്കി നെയ്യിൽ ഒരിത്തിരിയും കൂടി നെയ്യ് പാർന്ന് അതിൽ നമ്മുടെ അട ഊറ്റി വെച്ചതിട്ട് നന്നായിട്ട് ഞാൻ ഫ്രൈ ചെയ്തു കുറച്ച് നേരം. നെയ്യിട്ടെടുത്ത് നന്നായി ഫ്രൈ ചെയ്ത ശേഷം ഞാൻ ശർക്കര പാനിയാണ് അതിലേക്ക് അരിച്ചു പാർന്നത്. പിന്നെ ശർക്കര പാനിയിലിട്ട് അട നന്നായിട്ട് വരട്ടിയെടുത്തിട്ടോ. ഈ വരട്ടിയെടുക്കുമ്പം ഇത്തിരി നെയ്യ് കൂടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ആഡ് ചെയ്തിടും. പിന്നെ ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ ഞാനതിൽ കുറച്ച് ഏലക്കായ ഇട്ടത് കൊണ്ട് ഒരു ഏലക്കായുടെ ഒരു ചെറിയ ഫ്ലേവറും ഇതിനുണ്ടാവും. അങ്ങനെ നെയ്യും ഏലക്കായുടെ ആ ഫ്ലേവറും ഒക്കെ ആയിട്ട് നന്നായിട്ട് ആ ശർക്കര പാനിയിലിട്ട് നമ്മൾ നന്നായിട്ട് വരട്ടിയെടുത്തു. ഈ സമയം എങ്ങും പോകരുത് കേട്ടോ, പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ കൈവിടാതെ ഇളക്കി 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 നന്നായി യോജിപ്പിച്ച ശേഷമാണ് നമ്മളിതിലേക്ക് മൂന്നാം തേങ്ങാപ്പാൽ ചേർക്കുന്നത്. അത് ചേർത്ത് ഇളക്കി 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 കുറുക്കിയ ശേഷമാണ് രണ്ടാം പാൽ ചേർത്തത്. അത് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ട് വറ്റിക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഏലക്കായും നല്ല ജീരകവും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചത് ചേർത്തു. അതിനുശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്തത്. ശേഷം ഞാൻ നമ്മുടെ മിൽക്ക് മെയ്ഡ് ചേർത്തു. അങ്ങനെ ഏകദേശം നമ്മുടെ പായസം റെഡി ആയിട്ടോ. അടപ്രഥമൻ കുറച്ചുകൂടി കുറുകിയിരിക്കും. ഇത് ഞാൻ ഒത്തിരി പേർക്കുള്ളതായതുകൊണ്ട് ഇത്തിരി അയച്ചിട്ടാണ് ഉണ്ടാക്കിയത്. എന്തായാലും സംഗതി ഓക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ വറുത്ത് വെച്ച ഐറ്റംസ് കൂടി ഇട്ടപ്പം സംഗതി കളറായി. തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കൂട്ടോ. കഴിക്കാൻ ഏതായാലും സൂപ്പറാണ്. ട്രൈ ചെയ്യൂ. ബൈ.